അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഖബറിന്റെ ചാരത്തൂടെ നടന്നു പോവുകയാണ്. ആ സമയത്തല്ലേ അള്ളാഹുവിന്റെ റസൂൽ പെട്ടെന്ന് അവിടെ നിൽക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിന്നിട്ട് നല്ലതുപോലെ പ്രാർത്ഥന നടത്തി. അള്ളാഹുവിന്റെ ദർബാറിലേക്ക് രണ്ട് കരങ്ങളും ഉയർത്തിയിട്ട് പ്രാർത്ഥന നടത്തി. ശേഷം അതാ സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, നബിയെ, എന്തിനാണ് ആ ഖബറിന്റെ ചാരത്ത് വെച്ചുകൊണ്ടങ്ങ് പ്രാർത്ഥന നടത്തിയത്, പ്രത്യേകം അവിടെ നിന്നത് നബിയെ എന്ന് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചപ്പോഴല്ലേ അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്നത്, സ്വഹാബ, ആ ഖബറിലുള്ള ആളുകൾ ശിക്ഷ അനുഭവിക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്, ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, ഖബറിന്റെ ശിക്ഷയിലാണ്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചതാണെന്ന് യാ സ്വഹാബ, സ്വഹാബത്തിനോട് വിശദീകരിക്കുകയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സ്വഹാബ, അവരെങ്ങാനും പരിശുദ്ധമായ റജബിൽ, പരിശുദ്ധമായ റജബ് മാസത്തിൽ അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്ന റജബുൻ ശഹ്റുല്ലാഹ്, റജബുൻ ശഹ്റുല്ലാഹ്, അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്ന റജബ് മാസമില്ലയോ, അള്ളാഹുവിന്റെ മാസമാകുന്ന റജബ് മാസമില്ലയോ, ആ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം അവർ നോമ്പനുഷ്ഠിച്ചിരുന്നുവെങ്കിൽ അവരുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമായിരുന്നു, ഖബറിന്റെ ശിക്ഷയിൽ നിന്നവർക്ക് മാറ്റമുണ്ടായിരുന്നു. അപ്പൊ എത്രത്തോളം പ്രതിഫലമാണ് ഒരു മനുഷ്യൻ അള്ളാഹു ഖബറിലും അതുപോലെ മഹ്ശറയിലും റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ നൽകുന്നത്. അത്രത്തോളം പ്രതിഫലമാണ്. വളരെയധികം ബഹുമാനിക്കേണ്ട ഒരു മാസം തന്നെയാണ് പരിശുദ്ധമായ റജബ്.